വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്ക് പുറപ്പെട്ട കപ്പൽ അപകടത്തിൽപ്പെട്ടു. വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്ക് പുറപ്പെട്ട എം എസ് സി എൽസ three എന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. ഇരുപത്തിനാല് പേർ ഉണ്ടായിരുന്ന കപ്പൽ മറിഞ്ഞുവെന്നാണ് വിവരം. അതിൽ ഒൻപത് പേരെ രക്ഷപ്പെടുത്തി. പതിനഞ്ച് ജീവനക്കാരെ രക്ഷിക്കാൻ ശ്രമം നടക്കുന്നതായാണ് വിവരം. നാവികസേനയുടെ ഡോർണിയർ ഹെലികോപ്റ്ററും രക്ഷാപ്രവർത്തനത്തിന് എത്തിയിട്ടുണ്ട്. മറ്റൻ gas oil, very low sulphur fuel എന്നിവയാണ് മറിഞ്ഞ കപ്പലിലെ കണ്ടെയ്നറുകളിൽ ഉള്ളതെന്നാണ് വിവരം. കടലിൽ വീണത് ആറ് മുതൽ എട്ട് കണ്ടെയ്നറുകൾ വരെ എന്നാണ് സംസ്ഥാന ദുരന്ത നിവാരണ മെമ്പർ സെക്രട്ടറി ശേഖർ കുര്യാക്കോസ് പറഞ്ഞത്. കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞാൽ തൊടരുതെന്നും കാർഗോയ്ക്ക് അടുത്തേക്ക് പോകരുതെന്നും കോസ്റ്റ് ഗാർഡ് വിവരം നൽകിയതിനെ തുടർന്ന് ദുരന്ത നിവാരണ അതോറിറ്റി പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പും നൽകി. കപ്പൽ നിലവിൽ കേരള തീരത്തിനടുത്ത് കടലിൽ ചരിഞ്ഞുകിടക്കുന്ന നിലയിലാണ്. കണ്ടെയ്നറുകൾ പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ പോലീസിനെ അറിയിക്കുകയോ നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിൽ വിളിക്കുകയോ ചെയ്യണമെന്നും തീരത്ത് താമസിക്കുന്നവർ കർശന ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. വിഴിഞ്ഞത്ത് നിന്ന് പുറപ്പെട്ട കപ്പൽ ഇന്ന് രാത്രി പത്തിന് കൊച്ചിയിലെത്തുകയും പിന്നീട് തൂത്തുക്കുടിയിലേക്ക് പോകേണ്ടതുമായിരുന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. നെറ്റ് മലയാളം ന്യൂസിനു വേണ്ടി ഷാജഹാൻ, തിരുവനന്തപുരം.